Hi hello welcome back to YouTube channel Nainuz kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കസിൻ സിസ്റ്റർ ഷിബിയുണ്ട് കേട്ടോ. ഞാൻ ഒരു വർഷത്തിനിപ്പുറം നമ്മളെ കുടുംബ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഒത്തിരി നല്ല ഓർമ്മകൾ സമ്മാനിച്ചൊരു വീടാണ് കേട്ടോ ഇത്.
கனவுகள் தேய்ந்தாதென்று கலங்கிடக்கூடாதென்று தினம் தினம் இரவு வந்து தூங்கச் சொல்லியதே. எனக்கென உன்னை தந்து உனக்கிரு கண்ணை தந்து அதன் வழி எனது காணா காணாச் சொல்லியதே. நீ அடம் பிடித்தாலும்
ഞങ്ങളെ വീടുണ്ടായിരുന്ന ഈ ഒരു ഭാഗത്തെല്ലാം റബ്ബറാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല നല്ല വീടുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു സ്ഥലത്തെല്ലാം നല്ല ചെടികളായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി പയറും എന്താ ചീരയൊക്കെ കൃഷിയാണ് കേട്ടോ. വലിയപ്പ ഇപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ കൃഷി ചെയ്തു. ഒരു സെറ്റ് വിളവെടുപ്പ് കഴിഞ്ഞായിരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ പൂവൊക്കെ ആയി വരികയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു മീറ്റർ ബോർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്, കണ്ടു നോക്കേ.
കുടങ്ങളിൽ തുള്ളിക്കളിക്കണ കുഞ്ഞിളം പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്കു നിന്നെയാണോ മനേറെ ഇഷ്ടം, ചിങ്കിരി മുത്തല്ലേ.
ഉമ്മച്ചിയുടെ കൂടെയൊക്കെയുള്ള ഫോട്ടോസ് കാണുമ്പോൾ ഇപ്പോഴും നെഞ്ചിലൊരു പിടച്ചിലാണ് കേട്ടോ. ഇനി ഒരിക്കലും കിട്ടൂല ഈ ഒരു നല്ല ദിവസങ്ങൾ. അത്രയ്ക്ക് നല്ല ദിവസങ്ങളായിരുന്നു. അത്രയ്ക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല ഇനി ആ ദിവസങ്ങൾ. ബാപ്പച്ചിയും ഉമ്മച്ചിയൊക്കെ ആയിട്ടുള്ള ആ ദിവസങ്ങൾ.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി.
മുറ്റത്തിന് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇത് ഈ വീട് ഇപ്പോൾ താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് ചീത്തയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ കാര്യമൊക്കെ വലിയപ്പാണ് ഇപ്പോൾ നോക്കുന്നത്. ഞങ്ങളൊക്കെ സെപ്പറേറ്റ് വീടായില്ലേ, എല്ലാവരും ഒത്തുകൂടിയൊരു വീടാണ് കേട്ടോ ഇത്.
നീ മറന്നു പോയൊരു നാളീരില പോലെ നാം ഇരുപേരൊത്തു പള്ളിയിലൊത്തു ചേർന്നു. ഏറിയ നാള് പോയതല്ലേ.
അന്നു നീ കടിച്ചു പാതി തന്നു പൊന്നു കിനാവിൻ കണ്ണിമങ്ങ.
ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുവാൻ.
നീ പച്ചത്തുരുത്തായി.
ഇതാണ് കേട്ടോ മാമിയും ഫാമിലി. അപ്പോൾ ഇവരെല്ലാം പുറത്താണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയപ്പാണ് കേട്ടോ ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇത് ഇപ്പോൾ അടുക്കള വലുതായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഇതാണ് എൻ്റെ വാപ്പാടെ ഉമ്മ. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാപ്പുമ്മ മരണപ്പെട്ടായിരുന്നു. പിന്നെ ഇതേ വലിയപ്പായി ഞങ്ങളൊക്കെ ഈ അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ദേ ഇതാണ് ഈ ഒരു അടുക്കളയുടെ അവസ്ഥ. മാമി താമസിച്ചിരുന്നപ്പോൾ അടിപൊളിയാക്കിയിട്ടിരുന്ന അടുക്കളയാണ് കേട്ടോ ഇത്. പിന്നെ ദേ ഇതൊരു റൂമായിരുന്നു.
ഇവിടെയും എന്താ വാപ്പുമ്മ ഈ ഒരു സൈഡിലായിരുന്നു കേട്ടോ കിടക്കുന്നതൊക്കെ. അങ്ങനെ ഞാൻ ദേ ഷിബിനായിട്ട് പറയുന്നത്. ഇപ്പോൾ ദേ ഷിബിയാണ് കേട്ടോ ഇവിടുത്തെ ഓണർ. അങ്ങനെ ഓണർ വീടെല്ലാം ഇങ്ങനെ ചുറ്റി നോക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന റൂമാണ് കേട്ടോ ഞങ്ങൾ, അതായത് എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും റൂം. ഈ ഒരു റൂം പുറത്തുനിന്നായിരുന്നു ഡോറ്. ഇപ്പോൾ ഇവരിത് അകത്ത് നിന്ന് എടുത്തിരിക്കുകയാണ് കേട്ടോ ഈ ഒരു റൂം. ഇതേ കണ്ടില്ലേ ഞാൻ പുറത്ത് ഡോറിൻ്റെ അവിടെ നിൽക്കുന്ന ഫോട്ടോ. ഇത് കുറച്ച് നല്ല ഓർമ്മകളാണ് കേട്ടോ ഞങ്ങളുടെ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പുറത്തിറങ്ങിയായിരുന്നു കേട്ടോ. ഇനി പുറത്തെ കുറച്ച് കൃഷിയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് കരുതി. ഇവിടെ എല്ലാം മുളകിൻ്റെ തൈയൊക്കെ ഇങ്ങനെ
ചട്ടിയിലാക്കി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് വലിയൊരു ഞാറമരം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നെടുത്ത ഫോട്ടോസാണ് ഇതെല്ലാം. വലിയ ഞാറൊക്കെയാണ് കേട്ടോ. ഞാനും അമ്മ രാവിലെ ഓടും ഈ ഞാറൊക്കെ പറിക്കാൻ. കല്ലും മണ്ണൊക്കെ അതിൻ്റെ മേളിൽ പറ്റിയാൽ ഞങ്ങൾ കഴുകിയെടുത്ത് കഴിക്കും കേട്ടോ. നല്ല മധുരവും നാക്കെല്ലാം വയലറ്റ് കളറാവും. ഇപ്പോഴും അതുണ്ടായിരുന്നെങ്കിൽ കൊതിച്ചു പോകാം കേട്ടോ. പിന്നെ ദേ ഈ ഒരു കൃഷിയെല്ലാം അടുക്കള ആ ഒരു ഭാഗത്താണ്. എല്ലാത്തിൻ്റെ വിളവെടുപ്പും കഴിഞ്ഞായിരുന്നു. അടുത്ത പ്രാവശ്യം എന്തായാലും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പറിക്കുന്നതൊക്കെ. നടുന്നത് കാണാൻ കൊതിയില്ലെങ്കിലും പറിച്ചെടുക്കുന്നതൊക്കെ കാണാൻ നല്ല കൊതിയാണ്. പിന്നെ ദേ ഇപ്പോഴധികം അങ്ങനെ കത്തിരിക്കയും വെണ്ടയ്ക്കയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഇതെൻ്റെ വാപ്പയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു പാവയ്ക്ക. മെഴുക് പുരട്ടിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് പറിക്കാറായിട്ടില്ലായിരുന്നു, നല്ല പച്ചയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം മുളക് കൃഷിയെല്ലാം ഇങ്ങനെ നട്ട് വെച്ചിരിക്കുന്നതാണ്. മുളക് മുളക് തൈ മുളക് കൃഷി മുളക് തൈയെല്ലാം ഇങ്ങനെ നട്ട് വെച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ പോയിട്ടില്ലായിരുന്നു. പിന്നെ ദേ ഇത് എത്ര പേരുടെ ഇഷ്ടപ്പെട്ട സാധനമാണെന്ന് പറഞ്ഞാൽ ഈ ഒരു മുളക് നെല്ലിക്ക എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഉപ്പ് കൂട്ടി കഴിക്കാനും അടിപൊളിയാണ്, ചുമ്മാ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ പഴുത്ത് നിൽക്കുക, അതൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ച് കഴിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ കാണിക്കാൻ. ചക്കയായാലും മാങ്ങയായാലും പൈനാപ്പിൾ പൈനാപ്പിൾ ഇങ്ങനെ പഴുത്തില്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറിച്ചെടുത്തേനെ. ഇനിയും കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. നല്ല മഴയും വരുന്നുണ്ട്, ഞാൻ വേഗം വീട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. പിന്നെ അതേ എന്താ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും ആ കുട്ടിക്കാലത്തിലേക്ക് പോകാനൊക്കെ ഒരു കൊതി തോന്നുകയാണ് കേട്ടോ. എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഇനി എന്തായാലും എല്ലാവരും ഒന്നിച്ചൊരു ഒത്തുകൂടൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ, ഇൻഷാ അല്ലാ.
ഇന്നത്തെ ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Nainuz kutty family.